Hello friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വിയറ്റ്നാമിന്റെ തന്നെ വളരെ ഏൻഷ്യന്റായ കളർഫുള്ളായ സിറ്റി ഓഫ് ലാന്റേൺസ് എന്നറിയപ്പെടുന്ന ഹൊയാനിലാണ് കേട്ടോ. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഹൊയാനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞോട്ടെ കേട്ടോ. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ആണ് Hoi an. അതുപോലെ തന്നെ വിയറ്റ്നാമിൽ പോയിട്ടുള്ള പലരുടെയും ഷോർട്സിലും വീഡിയോസിലും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ടൈലറിങ്ങിന് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സിറ്റിയാണ് Hoi an. പലതരത്തിലുള്ള മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയ പല ഡിസൈനുകളിലുള്ള ഡ്രസ്സുകളും അതുപോലെ തന്നെ സ്യൂട്ട് സെറ്റുകളും ഒക്കെ നമ്മൾ രാവിലെ തന്നെ അളവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും അവർ തയ്ച്ച് കൈ തരും കേട്ടോ. ഹൊയാനിൽ നമ്മൾ കാണുന്ന അതിപുരാതനമായ ബിൽഡിങ്ങുകളുടെ ആർക്കിടെക്ചറൽ സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ it's a blend of Chinese, Vietnamese, Japanese and European style. Food, culture, custom made clothings and leather items, അതുപോലെ തന്നെ കളർഫുൾ ആയിട്ടുള്ള ബിൽഡിങ്സ് ആൻഡ് സ്ട്രീറ്റ്സ് എല്ലാം കൂടെ കൂട്ടി നമ്മുടെ മനസ്സിന് ശരിക്കും കുളിർമ തരുന്നൊരു കാഴ്ച തന്നെയാണ് Hoi an. ഇരുട്ട് വീണ് കഴിയുമ്പോൾ വ്യത്യസ്ത നിറങ്ങളിലുള്ള ലാന്റേൺസും അതുപോലെ തന്നെ ലാന്റേൺസ് ഫിറ്റ് ചെയ്തിട്ടുള്ള ബോട്ട് റൈഡും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ടൊരു ഡിഫറെന്റ് വൈബ് തന്നെയാണ് ഈ ഒരു സിറ്റി. ഇത് ചെറിയൊരു സാമ്പിളാണ് കേട്ടോ. നൈറ്റിന്റെ ഇതേ സിറ്റിയുടെ ഒരു ഫുൾ വീഡിയോ ഞാൻ ഉടനെ തന്നെ യൂട്യൂബ് ചാനൽ ചെയ്യുന്നുണ്ടായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഒന്ന് വിസിറ്റ് ചെയ്തിട്ടുള്ളവർ മറക്കാൻ അത്ര സാധ്യതയില്ലാത്ത ഒരു വിസ്മയ ലോകം, അതാണ് Hoi an. അല്പം വില പേശാനായിട്ടുള്ള തൊലിക്കട്ടി മനസ്സുണ്ടെങ്കിൽ നല്ല മോഹവിലയ്ക്ക് നല്ല ക്വാളിറ്റിയും കാണാൻ ഭംഗിയുള്ള സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറ്റിയൊരു സ്ഥലം.
അപ്പോൾ നമ്മളിവിടെ വിയറ്റ്നാമിൽ വന്നിട്ട് ഇത്ര ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഹൈപ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങൾ, അതായത് അവർ കാണിക്കുന്ന സ്ഥലങ്ങൾ, ബാന ഹിൽസ്, മാർബിൾ മൗണ്ടെയിൻ, അങ്ങനെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഹൊയാനിൽ നമ്മൾ നിൽക്കുന്ന അക്കോമഡേഷന്റെ ചുറ്റും തന്നെ കുറച്ച് ലോക്കലായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ നടന്നും സ്കൂട്ടറിലൊക്കെ ആയിട്ട് ലോക്കൽ ലൈഫ് കുറച്ചും കൂടെ എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. നല്ല വെയിൽ, നല്ല വെതറുള്ള ദിവസമാണ് കേട്ടോ ഇന്ന്.
ഹൊയാനിലെ ഗ്രാമങ്ങളാണോ നഗരമാണോ ഭംഗിയെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഉത്തരം പറയാൻ അല്പം ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. വിയറ്റ്നാമിന്റെ മറ്റ് നഗരങ്ങളിൽ നിന്ന് ഹൊയാനെ ഇത്രയേറെ വ്യത്യസ്തമാക്കുന്ന ഒരുപക്ഷെ പഴമയും പുതുമയും തമ്മിലുള്ള ആ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നതുകൊണ്ടായിരിക്കാം. ഡനാങ്ങും ഹൊയാനും മൊത്തത്തിൽ കവർ ചെയ്യാനായിട്ട് ഏകദേശം ഒരു 3 ദിവസമായിരുന്നു കേട്ടോ നമ്മളിവിടെ സ്പെൻഡ് ചെയ്തത്. നമ്മൾ ഫുക്കോക്ക് ഐലൻഡിൽ ഒരു 3-4 ദിവസം സ്പെൻഡ് ചെയ്തതിന് ശേഷം അവിടുന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റിലാണ് ഡനാങ്ങിലേക്ക് വന്നിറങ്ങിയത്.
വിയറ്റ്നാമിൽ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് പലതവണ ഫ്ലൈറ്റ് പിടിച്ചിരുന്നു കേട്ടോ. അതിൽ തന്നെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫ്ലൈറ്റ് ആയിരുന്നു ഫുക്കുക്കിൽ നിന്ന് ഡാനാങ്ങിലേക്ക് വന്ന ഫ്ലൈറ്റ്. നല്ല റിലാക്സ്ഡ് ആയിട്ട് ഹോയാൻ മുഴുവൻ കാണണമെങ്കിൽ ഒരു 2 ദിവസം ഹോയാനിൽ മാത്രം സ്പെൻഡ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നി കേട്ടോ. ഞാനൊരു ഡേയുടെ പകുതിയും അതുപോലെ തന്നെ ഒരു നൈറ്റുമായിരുന്നു ഹോയാനിൽ സ്പെൻഡ് ചെയ്തത്. നമ്മുടേത് കുറച്ച് ടൈറ്റായിട്ടുള്ളൊരു ഐറ്റിനറി ആയിരുന്നതുകൊണ്ട് തന്നെ മൊത്തത്തിൽ എല്ലാം കണ്ട് കണ്ട് പോകാന്നല്ലാണ്ട് ഒരുപാട് സമയം നടന്ന് സ്പെൻഡ് ചെയ്യാനൊന്നും കിട്ടിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും ഒന്നും കുറച്ചൊന്നുമില്ല. വിയറ്റ്നാമിൻ്റെ ഏറ്റവും വലിയൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ cash is the king. Cash കയ്യിലുണ്ടാവുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. കാർഡ് എടുക്കുന്ന സ്ഥലങ്ങളുണ്ട്, എന്നാലും മിക്ക സ്ഥലങ്ങളിലും അവർ ക്യാഷ് തന്നെയാണ് പ്രിഫർ ചെയ്യുന്നത്. വിയറ്റ്നാമിൻ്റെ കറൻസി വിയറ്റ്നാമീസ് ഡോങ് ആണ്. വൺസ് നമ്മൾ കറൻസി എക്സ്ചേഞ്ച് ചെയ്ത് ഡോങ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ദിവസം സ്പെൻഡ് ചെയ്യുന്നത് പതിനായിരങ്ങളോ ലക്ഷങ്ങളോ ആയിരിക്കും. അതവരുടെ കറൻസിയുടെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഇങ്ങനെ ഓരോരോ സാധനങ്ങളൊക്കെ കാണുമ്പോഴേ എല്ലാം മൊത്തത്തിൽ അങ്ങ് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടായാലോ എന്നൊക്കെ തോന്നും. പക്ഷേ ഈ പുതിയ വർഷം തുടങ്ങിയപ്പം ഞാനെടുത്തൊരു തീരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ലൈഫിൽ ഫോളോ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ഞാനെടുത്തൊരു തീരുമാനം എന്ന് പറഞ്ഞാൽ I'm going to be kind to nature. അതിൻ്റെ ഭാഗമായിട്ട് അൺനെസസറി ആയിട്ട് സാധനങ്ങൾ വാങ്ങുന്നത് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നു. അൺനെസസറി ആയിട്ട് ക്ലോത്ത്സ് വാങ്ങുക, ഉള്ള ഉടുപ്പുകളൊക്കെ റിപ്പീറ്റ് അടിച്ചിടുക എന്നുള്ളതാണ് ഈ വർഷത്തെ പുതിയ തീരുമാനം. ഇവിടുത്തെ ചില കഫേസൊക്കെ എന്ത് ക്യൂട്ടാണെന്നറിയാം കാണാനായിട്ട്. ഒന്നും വാങ്ങിച്ചില്ലെങ്കിൽ കൂടെ കുറച്ച് നേരം അകത്ത് കയറിയിരുന്ന് സ്പെൻഡ് ചെയ്യണമെന്ന് തോന്നിപ്പോകും. പക്ഷെ അങ്ങനെ അവർ നമ്മളെ വിടില്ല. ലാംഗ്വേജ് അറിയില്ലെങ്കിൽ കൂടെയും ആരെങ്കിലും അറിയാതെങ്കിലും ഒന്ന് ചിരിച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിന്ന് ക്യാഷ് ഊറ്റിയെടുക്കാനുള്ള പരിപാടിയൊക്കെ അവർക്കറിയാം. നമ്മൾ നടക്കുന്ന ഈ സ്ട്രീറ്റിന് പാരലായിട്ട് ഇതേപോലെ തന്നെ കളർഫുൾ ആയിട്ടുള്ള വേറെയും പല സ്ട്രീറ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സ്ട്രീറ്റിൽ നിന്ന് മറ്റൊരു സ്ട്രീറ്റിലേക്ക് പോകാനായിട്ട് ഇങ്ങനെ ഇടുങ്ങിയ വഴികളിൽ കൂടെയാണ് നമ്മൾ നടക്കുക. ഹൊയാനും ഡനാങ്ങുമായിട്ട് 3 ദിവസം ഞാൻ സ്പെൻഡ് ചെയ്തപ്പോൾ പോയി കണ്ട സ്ഥലങ്ങളും ചെയ്ത ആക്ടിവിറ്റീസും കൂടി എല്ലാത്തിൻ്റെയും കൂടെ ഒരു ഐറ്റിനറി വീഡിയോ ഇനി ഉണ്ടാക്കാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. വിയറ്റ്നാമിൽ നമ്മൾ പോകുമ്പോൾ മസ്റ്റായിട്ട് അവരുടെ ട്രൈ ചെയ്ത് നോക്കേണ്ട കുറേ ഫുഡുകളും അതുപോലെ തന്നെ വെറൈറ്റി ടൈപ്സ് ഓഫ് കോഫീസും ഉണ്ട് കേട്ടോ. ഞാൻ കോഫിയുടെ ഒരു ഫാനായിരുന്നു പണ്ട് തൊട്ടേ. എന്നാലും ഇത്രയേറെ ടേസ്റ്റിലുള്ള കോൾഡ് കോഫികളുണ്ടെന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. 11 ദിവസവും 11 വെറൈറ്റി ടൈപ്പ് ഓഫ് കോഫീസും അതുപോലെ തന്നെ കുറച്ച് കോൾഡ് ടീസും ഒക്കെ ട്രൈ ചെയ്തായിരുന്നു കേട്ടോ നമ്മൾ. കോൾഡ് ടീസിനോട് എനിക്ക് അത്ര വലിയ താല്പര്യം തോന്നിയില്ല, പക്ഷെ കോഫി അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. നമ്മൾ വിയറ്റ്നാമിൽ നിന്ന് എല്ലാ ദിവസവും വിയറ്റ്നാമീസ് ഫുഡ് തന്നെയായിരുന്നു കേട്ടോ കഴിച്ചത്. അതും പ്രത്യേകിച്ച് നമ്മൾ തപ്പി നടക്കുമായിരുന്നു ഇവിടുത്തെ ആളുകളിരുന്ന് ഫുഡ് കഴിക്കുന്ന സ്ഥലങ്ങൾ. കാരണം പല റെസ്റ്റോറൻറ്റുകളും പുറത്തുനിന്ന് വരുന്ന ഫോറിനേഴ്സിനെ മാത്രം എയിം ചെയ്ത് അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫോറിനേഴ്സിനെ എയിം ചെയ്തുണ്ടാക്കിയേക്കുന്ന റെസ്റ്റോറൻറ്റുകളിൽ പോയാലുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡിനൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും. ഫുഡിൻ്റെ ഒരു ഒതൻറ്റിസിറ്റിയും ഒരു ലോക്കൽ വൈബും ഒക്കെ കിട്ടണമെങ്കിൽ എനിക്ക് തോന്നുന്നു ലോക്കൽസ് കഴിക്കുന്ന ഫുഡ് തന്നെ കഴിക്കുന്നതായിരിക്കും. ടാക്സി വിളിക്കാനായിട്ട് എല്ലാവരും നോർമലി സജസ്റ്റ് ചെയ്ത് കാണുന്നത് ഗ്രാബാണ്. ഗ്രാബ് വെച്ച് ടാക്സി, കാറ് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത്ര ചീപ്പൊന്നുമല്ല. സ്കൂട്ടി കുറച്ചുകൂടെ ചീപ്പാണ്. എന്നാലും സ്കൂട്ടി റെൻറ്റിനടുത്ത് ഡ്രൈവ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ചീപ്പായിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ. ഇതേ നഗരത്തിലെ രാത്രി കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു വിസ്മയ ലോകം തന്നെയാണ് കേട്ടോ. ഒന്നുകൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കണ്ടാൽ മറക്കാനാവാത്ത മറ്റൊരു വിസ്മയ കാഴ്ച. അപ്പോൾ അങ്ങനെ ഒരു കാഴ്ചയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.